Hi friends, welcome our YouTube channel Aaru's and Family. നമ്മളിപ്പോൾ കുമളി വഴി നേരെ കമ്പം തേനിയിലെ മുന്തിരിപ്പാടങ്ങൾ കാണാനുള്ള ഒരു യാത്രയിലാണ് കേട്ടോ. ആ, മലയാളികൾ ഏറ്റവും കൂടുതൽ വന്നു പോകുന്നൊരു സ്ഥലം കൂടെയാണിത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ ഈ മുന്തിരിപ്പാടങ്ങളുടേതാണ്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മളങ്ങനെ ഫൈനലി നമ്മുടെ മുന്തിരിത്തോപ്പിലെത്തിയിരിക്കുവാണ്. അതിന്റെ ഫ്രണ്ടിൽ തന്നെ നമുക്കൊരു ബേക്കറി കാണാൻ പറ്റും. അവിടുന്ന് നമുക്ക് ചായയൊക്കെ കുടിച്ച് നേരെ ഇനി മുന്തിരിപ്പാടത്തിനുള്ളിലേക്കാണ് പോകാൻ പോകുന്നത്. നമ്മുടെ സൈഡിൽ തന്നെ ഒരു വൈൻ ഷോപ്പ് ഉണ്ട് കേട്ടോ. അവിടെ നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വൈനുകളൊക്കെ ലഭ്യമാണ്. കയറുന്ന വഴി തന്നെ കുട്ടികൾക്കൊരു ചിൽഡ്രൻസ് പാർക്കുണ്ട്. കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് വരുന്നവർക്ക് അതൊരു യൂസ്ഫുൾ ആയിട്ട് എനിക്ക് തോന്നി. ആ, അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഫ്രണ്ടിലേക്ക് നടക്കുമ്പോഴാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന മുന്തിരിയുടെ ഇലകളാണ് കേട്ടോ. അതിന്റെ ബാക്ക്ഗ്രൗണ്ടിലുള്ള സീനറിയുമായിട്ട് അടിപൊളി വ്യൂ ആണ് കേട്ടോ. സായാഹ്നങ്ങളിലൊക്കെ പറയാൻ പറ്റാത്ത രീതിയിലുള്ള വ്യൂ ആണ് ഇവിടെ. അടിപൊളി വ്യൂ ആണ് കേട്ടോ. അത്രയ്ക്ക് ഭംഗിയുള്ള വ്യൂ ആണ്. പക്ഷെ ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഒരു മൂന്ന് മണി സമയത്തൊക്കെയാണ്. ആ, അത്യാവശ്യം വെയിലുണ്ട്. വെയിലുണ്ടെങ്കിൽ നമുക്ക് നല്ല ചൂടൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ നമ്മൾ നേരെ അകത്തേക്ക് നടക്കുമ്പോൾ ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് മുന്തിരി ചെടികൾ കേട്ടോ. ആ, ഒരുപാട് കാലപ്പഴക്കമുള്ള മുന്തിരി ചെടികളൊക്കെ ഇവിടെ ഉണ്ട്. ഇരുപത് വർഷം വരെ പ്രായമുള്ളവയൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. നമ്മൾ ഇവിടെ ഓഫ് സീസൺ ഇല്ല കേട്ടോ. എല്ലാ സീസണിലും നമുക്കിവിടെ മുന്തിരിങ്ങ ആ, കാണാൻ പറ്റും കേട്ടോ. ആ, ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പച്ച മുന്തിരിയാണ് കേട്ടോ. അടിപൊളി വൈബാണ് കേട്ടോ. എന്ത് രസമാണ് ഫോട്ടോ ഒക്കെ എടുക്കാനാണെങ്കിലും ഇന്നാണെങ്കിലും നല്ല ആളുണ്ടായിരുന്നു. ഞാൻ ഇച്ചിരി ഉള്ളിലേക്ക് കയറി എടുത്ത ഒരു വീഡിയോ ആണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്.
അങ്ങനെ പച്ച മുന്തിരിയെല്ലാം കണ്ട നമ്മൾ നേരെ പഴുത്ത മുന്തിരി കാണാനായിട്ടുള്ള ജിജ്ഞാസയിൽ അകത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മോളാണ് കേട്ടോ ഓടിപ്പോണത്. അവൾ ആദ്യമായിട്ടാണ് മുന്തിരി കാണുന്നത് ഇങ്ങനെ കൊലയായിട്ട് കിടക്കുന്നത്. അപ്പം നമ്മൾ കയറുമ്പം തന്നെ മുന്തിരി പറിക്കരുതെന്നുള്ള ബോർഡൊക്കെ കാണാം. ഇത് കാണുമ്പം തന്നെ അറിയാം ഇവിടെ ഏറ്റവും കൂടുതൽ മലയാളികൾ വരുന്നൊരു സ്ഥലം കൂടെയാണ് കേട്ടോ ഇത്. കയറുമ്പം തന്നെ നമ്മുടെ കാഴ്ചകൾ അടിപൊളിയാണ് കേട്ടോ. പ്രത്യേകിച്ചൊന്നും പറയാനില്ല, എന്ത് രസമാണ് കാണാനായിട്ടെന്ന് നമുക്ക് പ- പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലാണ് കേട്ടോ ഇതിനകത്ത് കയറുമ്പോൾ. നമുക്ക് ആ, നമുക്ക് കയറുന്ന കുറച്ച് ഏരിയ തന്നെ അവർ കവർ ചെയ്തിരിക്കുവാണ്. ഒരുപാട് മുന്തിരികൾ വേസ്റ്റ് ആവാതിരിക്കാൻ വേണ്ടി ആളുകൾക്ക് കാണാൻ വേണ്ടി തന്നെ ഒരു ഏരിയ അവർ കെട്ടി ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. ആ, ഇവിടെ മുന്തിരിങ്ങ നമുക്ക് വാങ്ങാനൊക്കെ പറ്റും. ഒരു കിലോ ആ, അങ്ങനല്ല, ഒരു പെട്ടിക്കാണ് റേറ്റ് വരുന്നത്. നൂറ്റമ്പത് രൂപയുടെ ഒരു പെട്ടി മുന്തിരിയൊക്കെ ആവശ്യത്തിന് നമുക്ക് മുന്തിരിങ്ങ ഇവിടുന്ന് വാങ്ങിച്ചിട്ട് പോവാം. ഫ്രഷ് മുന്തിരിങ്ങയാണ്. ഇവിടെ മുന്തിരി ജ്യൂസൊക്കെ അകത്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. ഫ്രഷായിട്ട് നമ്മുടെ മുന്നിൽ നിന്ന് തന്നെ അവർ ജ്യൂസർ മെഷീനിൽ ജ്യൂസൊക്കെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ആ, അത്യാവശ്യം നല്ല ആളുണ്ട് കേട്ടോ ഇവിടെ. ആ, നമുക്കിത് ആ കാണുന്ന വൈനൊക്കെയാണ് കേട്ടോ. വൈനൊക്കെ ഇവിടുന്ന് വാങ്ങാനും കിട്ടും. നല്ല അടിപൊളി ആംബിയൻസ് ആണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. എന്ത് രസമായിട്ടുള്ള ഒരു കാഴ്ചകളാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നമ്മളങ്ങനെ നമ്മുടെ മുന്തിരിക്കുലകൾക്കിടയിലൂടെ ഇങ്ങനെ ക്യാമറയായിട്ട് നടന്നുകൊണ്ടിരിക്കുവാണ്. നമ്മളിങ്ങനെ വീഡിയോ എടുക്കുന്ന സമയം കൊണ്ട് തന്നെ ഇവിടെ നല്ല തിരക്കായി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ, ഇതാണ് നമ്മുടെ വൈനാണ് കേട്ടോ. ഇതിനൊരു ഗ്ലാസ്സിന് ഹൺഡ്രഡ് റുപ്പീസ് ആണ്. എല്ലാവരും വാങ്ങിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. ഇത് കണ്ടോ, ഒരുപാട് പഴുക്കാത്ത ഇളം മുന്തിരിയും ഒക്കെ ഇവിടെ കിടപ്പുണ്ട്. ആ ഉള്ളിലോട്ട് കാണുന്ന ഏരിയയിൽ ഫുള്ള് മുന്തിരിയാണ് കേട്ടോ. ആ ബോക്സ് ഒക്കെ വെച്ചിരിക്കുന്നിടത്തൊക്കെ. ആ, അതവര് അങ്ങോട്ട് നമുക്ക് കയറാൻ പറ്റില്ല. ഇത്രയും ഭാഗത്ത് മാത്രമേ നമുക്ക് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാനും റെസ്റ്റ് ചെയ്യാനൊക്കെ ഇവിടെ മാത്രമേ ആ, പറ്റുള്ളൂ. ആ, ഉള്ളിലോട്ടൊക്കെ നല്ല മുന്തിരിക്ക് നല്ല ലെങ്തുള്ള മുന്തിരി കൊലകളൊക്കെ കിടപ്പുണ്ട്. നമ്മൾ ഈ നിൽക്കുന്ന ഏരിയയിലൊക്കെ കൊലകളൊക്കെ ആ, ഇച്ചിരൂടെ ഷോർട്ടായിട്ടാണ് എനിക്ക് തോന്നിയത്. ആ, അപ്പൊ ദേ മോള് ദേ മുന്തിരിക്കൊക്കെ പറിച്ച് ആ, വായിലൊക്കെ വെക്കുന്ന രീതിയിലുള്ള ഫോട്ടോസൊക്കെ എടുത്തോണ്ടിരിക്കുവാണ് കേട്ടോ. കടിക്കാനൊന്നും പറ്റില്ല, ജസ്റ്റ് തൊടുമ്പോ തന്നെ അവിടുന്ന് ഫിസിലടിക്കുമായിരുന്നു അവര്.
മുണ്ട് ഇപ്പുണ്ട്, പക്ഷെ പറിക്കാൻ പറ്റത്തില്ല. നിങ്ങൾ എന്താ ഓർക്കും പറിക്കാൻ പറ്റാത്തതെന്ന്. അപ്പം ഞങ്ങൾക്ക് വാ, എല്ലാം കാണണ്ടേ?
ഫൈനലി നമ്മളിതേ മുന്തിരിപ്പാടത്തുനിന്ന് വീട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. നമ്മൾ പോകാൻ ഇറങ്ങാൻ നേരം ഒരുപാട് ആളുകളൊക്കെ വരുന്നുണ്ടായിരുന്നു. ആ, സന്ധ്യ സമയമായപ്പോൾ നല്ല ആൾക്കൂട്ടമുണ്ട്. നമ്മളങ്ങനെ തിരിച്ച് വീട്ടിൽ പോകുന്നതിന് മുന്നേ കുറച്ച് മുന്തിരിങ്ങ വാങ്ങിക്കാമെന്ന് ഓർത്തു. ആ, രണ്ട് ബോക്സാണ് നമ്മൾ വാങ്ങിച്ചത്. ഒരു ബോക്സിന് നൂറ്റി അൻപത് രൂപയായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി തിരിച്ചു പോകുന്ന വഴിയുള്ള കാഴ്ചകളാണിതൊക്കെ. ഇവിടെ നിറയെ പൂക്കൃഷികളൊക്കെ ഉണ്ട്. ആ, അതുപോലെ ഇവിടെ ഒരുപാട് കൃഷി ചെയ്യുന്ന ഒരു ഏരിയ കൂടെയാണ് കേട്ടോ. ഒരുപാട് പാടങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന ആരും മറക്കരുത്. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.